നമുക്ക് മണിപ്രവാളത്തിൻ്റെ സാംസ്കാരിക പരിസരം ഒന്ന് നോക്കാം. പതിനൊന്നാം ശതകത്തിൻ്റെ അവസാനമായപ്പോൾ കുലശേഖര സാമ്രാജ്യത്തിൻ്റെ ഭരണം ശൈഥില്യമായി, ശിഥിലമായി. ആ സമയം ആയപ്പോഴേക്കും ബ്രാഹ്മണ മേധാവിത്വം അതിൻ്റെ ഉച്ചസ്ഥിതിയിലെത്തി. സംസ്കൃതം അറിയാവുന്നവർ പണ്ഡിതന്മാരായി തീർന്നു. പാണ്ഡിത്യത്തിൻ്റെ അടിസ്ഥാനം സംസ്കൃതമായി. സംസ്കാരം എന്നത് ബ്രാഹ്മണ സംസ്കാരമായി. അതുവരെ കേരള ഭാഷയിലുണ്ടായിരുന്ന തമിഴിൻ്റെ സ്ഥാനത്തേക്ക് ആര് കടന്നു കയറി? സംസ്കൃതം കടന്നു കയറി. അങ്ങനെ കേരള ഭാഷയുടെയും സംസ്കൃതത്തിൻ്റെയും യോഗത്താൽ മണിപ്രവാള സാഹിത്യങ്ങളുണ്ടായി. ക്ഷേത്രകലകളുടെ വളർച്ചയും കൂടിയായപ്പോഴോ ഈ മണിപ്രവാളത്തിൻ്റെ വളർച്ച ത്വരിതഗതിയിലായി. ഏതാണ്ട് എഴുത്തച്ഛൻ്റെ കാലം വരെ ഈ മണിപ്രവാള സാഹിത്യത്തിൻ്റെ വളർച്ച ഇങ്ങനെ അനസ്യൂതം നടന്നുകൊണ്ടേയിരുന്നു. മണിപ്രവാള ശ്ലോകങ്ങളൊക്കെ പാഠകം പോലുള്ള രംഗകലകളിലൊക്കെ നമുക്ക് കാണാം. എന്നാൽ രാജസ്തുതി, ദേവസ്തുതി മുതലായവയുമായി ബന്ധപ്പെട്ട അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കവിതകൾ അന്ന് ഉണ്ടായിരുന്നെങ്കിലും അന്ന് ഉപരിവർഗത്തിലുണ്ടായിരുന്ന ആൾക്കാർ, വരേണ്യർ എന്ന് നമ്മൾ വിളിച്ചിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ലീലാതിലകകാരൻ പറഞ്ഞിരുന്ന ത്രൈവർണികർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ജനങ്ങൾ അന്ന് എഴുതിയിരുന്ന വിഷയങ്ങളിലേറെയും സ്ത്രീ വർണ്ണനാപരമായിരുന്നു. സ്ത്രീകളുടെ അംഗോപാംഗ വർണ്ണന, രതിക്രീഡകൾ, അങ്ങനെയുള്ള ശൃംഗാരമയമായ വിഷയങ്ങൾക്കധിഷ്ഠിതമായ കൃതികളായിരുന്നു അല്ലെങ്കിൽ കവനങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അതിനെ മധുരകാവ്യം അല്ലെങ്കിൽ ശൃംഗാര കവിത എന്ന് അന്നറിയപ്പെട്ടിരുന്നത്. മണിപ്രവാളത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഉള്ളൂര് അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ നമ്പൂതിരിമാർക്ക് ചെന്തമിഴിനോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിനാൽ അവരെന്ത് ചെയ്തെന്നറിയാമോ? തമിഴിനെ മാറ്റിയിട്ട് അവർ സംസ്കൃതം പഠിപ്പിക്കാനും പഠിക്കാനും സംസ്കൃതത്തിൽ ഗ്രന്ഥങ്ങൾ രചിക്കാനും തുടങ്ങി. എന്നാൽ നമുക്കറിയാം, സംസ്കൃതത്തിൽ ഇവിടെയുള്ളവർ അജ്ഞരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ എന്താണോ ഉദ്ദേശിച്ചത് അത് സംസ്കൃതത്തിലായതുകൊണ്ട് സാധാരണ ജനങ്ങളിലേക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു രീതി അങ്ങ് മാറ്റി മാറ്റിയിട്ട് കേരള ഭാഷയും വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളും ചേർത്ത് അവർ ഗ്രന്ഥങ്ങൾ രചിക്കാൻ തുടങ്ങി. അത് സാധാരണ ജനങ്ങളെ രസിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് മണിപ്രവാളത്തിൻ്റെ ഉത്ഭവമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ആദ്യമായി ദേവദാസികളെ പറ്റി പരാമർശിക്കുന്നത് ചൊവ്വൂർ ശാസനത്തിലാണ്. ആദ്യകാലത്ത് പൂർണ്ണമായും ദേവദാസികൾ അമ്പലവാസികളായോ ബ്രാഹ്മണരുമായിട്ട് മാത്രം ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. ആദ്യകാലത്ത് ദേവദാസികൾക്ക് അത്യുന്നതമായ പദവിയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്കറിയാവുന്നതാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചിറവ രാജകുടുംബത്തിലെ ഒരംഗത്തിനെ ക്ഷേത്രത്തിലേക്ക് ദേവദാസിയായി കൊടുത്തതിൻ്റെ ആ ഒരു നായികയാണ് ഉത്തരാചന്ദ്രികയിലെ ഉത്തരാചന്ദ്രിക എന്നറിയപ്പെടുന്ന നായികയെന്ന് പി കെ നാരായണപിള്ള തൻ്റെ പദ്യരത്നം എന്ന കൃതിയിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ ദേവദാസികൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. അതായത് ദേവന്റെ മുമ്പിൽ ആടാനും പാടാനും ഉണ്ടായിരുന്നതാണ് പിന്നീട് എന്തായിട്ട് മാറ്റപ്പെട്ടത്? ഗണികളായിട്ട് തരം താഴ്ത്തപ്പെട്ടത്.
നമുക്ക് വൈശികതന്ത്രം പഠിക്കാനുണ്ട്. വൈശികതന്ത്രത്തിൽ വേശ്യ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വിസ്താരം അതിൽ പറയുന്നുണ്ട്. പിന്നെ എല്ലാ ജന്മിമാരും അല്ലെങ്കിൽ നമ്പൂതിരിമാരും അല്ലെങ്കിൽ വരേണ്യരും ഇതുപോലെ ശൃംഗാരരസപ്രധാനമായ ഇത് മാത്രമായ മണിപ്രവാളമാണ് രചിച്ചിരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ കാലഘട്ടത്തിലെ സംസ്കാരത്തെക്കുറിച്ചും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ഒരു സാമൂഹ്യ പശ്ചാത്തലങ്ങളും എല്ലാം തന്നെ നമുക്ക് മണിപ്രവാള കൃതികളിൽ കാണാൻ സാധിക്കും. മണിപ്രവാള വിഭജനത്തെക്കുറിച്ച് പഠിക്കാം. മണിപ്രവാള വിഭജനം എന്ന് പറയുമ്പോൾ മണിപ്രവാളത്തെ ലീലാതിലകകാരൻ ഉത്തമം, മധ്യമം, അധമം എന്നിങ്ങനെ മൂന്നായിട്ട് പ്രധാനമായും തിരിക്കുന്നുണ്ട്. വീണ്ടും ഇതിനെ ഉത്തമത്തിനെ ഉത്തമം ഉത്തമകൽപ്പമെന്നും മധ്യമം മധ്യമകൽപ്പമെന്നും അധമം എന്നും അഞ്ചായിട്ട് തിരിക്കുന്നു. ഇതിനെ വീണ്ടും തിരിക്കുന്നുണ്ട്. ഉത്തമം ഒന്ന്, ഉത്തമകൽപ്പം നാല്, മധ്യമം ഒന്ന്, മധ്യമകൽപ്പം മൂന്ന്, അധമം ഒന്ന്, ഇങ്ങനെ ഒൻപതായിട്ടും അദ്ദേഹം വേർതിരിക്കുന്നുണ്ട്. നമുക്ക് ഉത്തമ മണിപ്രവാളം എന്താണെന്ന് നോക്കാം. ഉത്തമ മണിപ്രവാളത്തിൻ്റെ ലക്ഷണമുണ്ട്. തതുത്തമം ഭാഷാ രസപ്രാധാന്യേ. അതായത് ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം ഉള്ളതാണ് ഉത്തമ മണിപ്രവാളം എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ലക്ഷണം. തതുത്തമം ഭാഷാരസപ്രാധാന്യേ. ഭാഷ എന്ന് പറയുമ്പം കേരള ഭാഷയും വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളുമാണ്. സംസ്കൃത ശബ്ദങ്ങളും വേണം, കേരള ഭാഷയും വേണം. എന്നാൽ കേരള ഭാഷയേക്കാൾ സംസ്കൃത ശബ്ദങ്ങൾ കുറവായിരിക്കുകയും വാച്യാർത്ഥത്തിനേക്കാൾ രസത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തിരുന്നാൽ ഭാഷയ്ക്ക് പ്രാധാന്യം കൂടി, രസ രസത്തിന് പ്രാധാന്യം കൂടി, സംസ്കൃത ശബ്ദങ്ങൾക്കും വാച്യാർത്ഥത്തിനും പ്രാധാന്യം കുറഞ്ഞു. അങ്ങനെ ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം കൂടിയിരുന്നാൽ അതിനെയാണ് നമ്മൾ ഉത്തമ മണിപ്രവാളം എന്ന് പറയുന്നത്. ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം കൂടുക, അതായത് കേരള ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം കൂടിയിരിക്കുക, സംസ്കൃത ശബ്ദങ്ങളും വാച്യാർത്ഥങ്ങളും കുറവായിരിക്കുക, അതിന് പ്രാധാന്യം കുറവായിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു? ഉത്തമ മണിപ്രവാളം എന്ന് പറയുന്നു. ഇനി ഉത്തമ കൽപ്പം എന്താണെന്ന് നമുക്ക് നോക്കാം. ഭാഷാ പ്രാധാന്യേ രസസാമാന്യേ ഉത്തമകൽപ്പം. ഭാഷാ പ്രാധാന്യേ എന്ന് പറയുമ്പോൾ ഭാഷയ്ക്ക് പ്രധാനം കൂടുതൽ, പ്രാധാന്യം കൂടുതൽ, സംസ്കൃതത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഭാഷയ്ക്ക് വരിക. രസസാമാന്യേ രസത്തിനും വാച്യാർത്ഥത്തിനും ഒരുപോലെ പ്രാധാന്യം വരിക. സംസ്കൃതത്തിന് പ്രാധാന്യം കുറയുക, ഭാഷയ്ക്ക് പ്രാധാന്യം കൂടുക. ഭാഷാ പ്രാധാന്യേ. രസസാമാന്യേ രസവും വാച്യാർത്ഥത്തിനും ഒരേപോലെ പ്രാധാന്യം വരിക. ഇതിനെയാണ് നമ്മൾ ഉത്തമകൽപ്പം എന്ന് പറയുന്നത്. ഇനി ഒരു സൂത്രം കൂടിയുണ്ട്. രസപ്രാധാന്യേ ഭാഷ സാമ്യേച. രസപ്രാധാന്യേ ഭാഷ സാമ്യേച. രസത്തിന് പ്രാധാന്യം, വാച്യാർത്ഥത്തിനേക്കാൾ രസത്തിന് പ്രാധാന്യം, ഭാഷയ്ക്കും സംസ്കൃതത്തിനും തുല്യ പ്രാധാന്യം. അങ്ങനെ വരുന്നതും ഉത്തമകൽപ്പത്തിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഉത്തമകൽപ്പത്തിന് രണ്ട് ലക്ഷണങ്ങളാണ് ഉള്ളത്. മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഉത്തമം കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? ഉത്തമ മണിപ്രവാളം കഴിഞ്ഞാൽ മധ്യമമാണ്. മധ്യമവും മധ്യമകൽപ്പവും ഉണ്ട്. നമുക്കതിലേക്ക് പോകാം. ഇനി മധ്യമ മണിപ്രവാളത്തിൽ സാമ്യേ മധ്യം, അതായത് വാച്യാർത്ഥവും രസവും സമാനമാണ്. കേരള ഭാഷയും വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളും സമാനം, എല്ലാം ഒരേപോലെ, യാതൊരു തൂക്കക്കുറവും കൂടുതലും ഇല്ലാതെ സമാനമായ അളവിൽ വരുന്നതാണ് മധ്യമ മണിപ്രവാളം എന്ന് പറയുന്നത്. ഓക്കെ. ഭാഷാ സാമ്യേ രസന്യൂനത്വേ മധ്യമകൽപ്പം. ഭാഷാ സാമ്യേ, ഇതിൽ കേരള ഭാഷയും സംസ്കൃത ശബ്ദങ്ങളും സമാനമായിട്ട് വരും. രസന്യൂനത്വേ, രസം ന്യൂനമായിരിക്കും, വാച്യാർത്ഥത്തേക്കാൾ രസം കുറഞ്ഞിരിക്കും. അങ്ങനെയുള്ളത് മധ്യമകൽപ്പത്തിൽ പെടും. നമ്മൾ മധ്യമം പഠിച്ചു. മധ്യ മധ്യമത്തിൽ മധ്യമ മണിപ്രവാളത്തിലെല്ലാം സമാനമായിട്ടുള്ള പ്രാധാന്യമാണ്. ഇനി മധ്യമത്തെ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, അതിന് വീണ്ടും മധ്യമകൽപ്പത്തെ തിരിക്കുന്നുണ്ട്. മധ്യമകൽപ്പം തന്നെ വരുന്നുണ്ട് മൂന്നെണ്ണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിലെ ഒന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അതിൽ ഭാഷയ്ക്കും സംസ്കൃതത്തിനും സമാനമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. രസം ന്യൂനമായിരിക്കും, കുറവായിരിക്കും, വാച്യാർത്ഥത്തിനായിരിക്കും ഇവിടെ പ്രാധാന്യം വരുന്നത്. ഇത് മധ്യമകൽപ്പമായിട്ട് വരുന്ന മണിപ്രവാളമാണ്. രസസാമ്യേ ഭാഷാന്യൂനത്വേച അടുത്തതാണ്. രസസാമ്യം, ഇവിടെ രസവും വാച്യാർത്ഥവും സമാനമായിട്ട് വരും. എന്നാൽ ഭാഷയും സംസ്കൃതവും, ഭാഷ ന്യൂനത്വേ, ഭാഷയ്ക്ക് സംസ്കൃതത്തിനേക്കാൾ പ്രാധാന്യം കുറവായിട്ട് വരും. ഇവിടെ സംസ്കൃതത്തിന് പ്രാധാന്യമായിട്ട് വരും, രസത്തിനും വാച്യാർത്ഥത്തിനും ഒരേപോലുള്ള പ്രാധാന്യം വരും. അങ്ങനെ വരുന്നതും മധ്യമകൽപ്പത്തിൽ പെടുന്നതാണ്. അതായത് രസം വാച്യാർത്ഥത്തിന് തുല്യമായിട്ടും ഭാഷ കുറഞ്ഞും ഇരിക്കുന്നതിനെ നമ്മൾ മധ്യമകൽപ്പമായിട്ട് കരുതുന്നതാണ്. അടുത്തത് ഭാഷാ പ്രാധാന്യേ രസന്യൂനത്വേച. ഭാഷയ്ക്ക് പ്രാധാന്യം, സംസ്കൃത ശബ്ദങ്ങളെക്കാൾ ഭാഷയ്ക്ക് പ്രാധാന്യവും രസന്യൂനത്വേച, രസത്തിന് വാച്യാർത്ഥത്തിനേക്കാൾ പ്രാധാന്യം കുറവായിരിക്കുകയും ചെയ്യുന്നതും മധ്യമകൽപ്പമാണ്. അടുത്തത് രസപ്രാധാന്യേ ഭാഷാ ന്യൂനത്വേച. രസപ്രാധാന്യം, ഇവിടെ രസത്തിന് പ്രാധാന്യം കാണും, വാച്യാർത്ഥത്തിനേക്കാൾ രസത്തിന് പ്രാധാന്യം കാണും. ഭാഷാ ന്യൂനത്വേച, ഭാഷയ്ക്ക് സംസ്കൃതത്തിനേക്കാൾ പ്രാധാന്യം കുറവുമായിരിക്കും. അപ്പോൾ രസത്തിന് പ്രാധാന്യം കൂടുതലും ഭാഷയ്ക്ക് പ്രാധാന്യം കുറവുള്ളതും എന്താണ്? മധ്യമകൽപ്പമാണ്. ഇനി നമ്മുടെ മണിപ്രവാള വിഭജനത്തിലെ അവസാനത്തേതാണ് അധമ മണിപ്രവാളമാണ്. ന്യൂനത്വേ അധമ എന്നാണ്. ന്യൂനമാണ്, കുറവാണ്. എന്തൊക്കെയാണ് ഇവിടെ കുറവായിട്ടുള്ളത്? ഭാഷയും രസവും. ഭാഷയും രസവും ഇവിടെ കുറവാണ്. സംസ്കൃതത്തിനും പിന്നെന്തിനാണ് പ്രാധാന്യമുള്ളത്? വാച്യാർത്ഥത്തിനും. നമ്മളിവിടെ പ്രധാനമായിട്ട് നോക്കുന്നത് കേരള ഭാഷ, സംസ്കൃത ശബ്ദങ്ങൾ, പിന്നെ രസം, വാച്യാർത്ഥം. അപ്പോൾ ഭാഷയ്ക്കും രസത്തിനും ഇവിടെ പ്രാധാന്യം കുറയുമ്പം സ്വാഭാവികമായിട്ടും മറ്റു രണ്ടതിനും പ്രാധാന്യം കൂടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ സംസ്കൃത ശബ്ദങ്ങൾക്കും വാച്യാർത്ഥത്തിനും പ്രാധാന്യമേറിയിരിക്കുകയും ഭാഷയ്ക്കും രസത്തിനും പ്രാധാന്യം കുറവായിരിക്കുകയും ചെയ്തിരുന്നാൽ അതെന്താണ്? അധമ മണിപ്രവാളത്തിലാണ് വരുന്നത്. അതാണ് ന്യൂനത്വേ അധമ എന്നാണ് ഇതിൻ്റെ ലക്ഷണം. ഇതോടുകൂടി നമ്മുടെ മണിപ്രവാള വിഭജനങ്ങൾ ഇവിടെ കഴിയുകയാണ്.